തറാവീഹിൽ മഅ്മൂമിങ്ങൾ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ എന്നാണ്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. തറാബീഹ് നമസ്കാരത്തിൽ മഅ്മൂമിങ്ങൾ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. തറാബീഹ് നമസ്കാരം എന്ന് മാത്രമല്ല, മൊത്തത്തിൽ നമസ്കാരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ മഅ്മൂം ഇമാമിൻ്റെ കൂടെ ഫാത്തിഹയും സൂറത്തും ഓതേണ്ടതുണ്ടോ എന്നത് ഫുഖഹാക്കൾക്കിടയിൽ ചർച്ചയുള്ള വിഷയമാണ്. അതിൽ ഭൂരിപക്ഷ പണ്ഡിതന്മാരും മഅ്മൂം ഫാത്തിഹ ഓതേണ്ടതുണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ചില മദ്ഹബുകൾ, പ്രത്യേകിച്ച് ഹനഫി മദ്ഹബിലൊന്നും മഅ്മൂം ഒന്നും ഓതേണ്ടതില്ല, ഇമാമിനെ പിന്തുടർന്നാൽ മതി എന്ന് പറയുന്നവരാണ്. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. അള്ളാഹു ആലം, അതിൽ ഏറ്റവും ശരിയായി തോന്നുന്നത് ഇമാം ഉച്ചത്തിലോതുന്ന നമസ്കാരങ്ങൾ, അത് ഇതേപോലുള്ള തറാവീഹ് നമസ്കാരം പോലുള്ള സുന്നത്ത് നമസ്കാരങ്ങളാകട്ടെ അല്ലെങ്കിൽ നിർബന്ധ നമസ്കാരങ്ങളാകട്ടെ, ഇമാം ഓതുമ്പോൾ മഅ്മൂമിന് കേൾക്കുന്നുവെങ്കിൽ അവിടെ മഅ്മൂം ഇമാമിനെ ശ്രദ്ധിച്ച് കേട്ടാൽ മതി എന്നാണ് മനസ്സിലാകുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ ഓതപ്പെട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കണം, നിശബ്ദരായി നിൽക്കണം. അത് നമസ്കാരത്തിലുള്ള ഖുർആൻ പാരായണത്തെക്കുറിച്ചാണ് എന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ പോലുള്ള ആളുകൾ ആ വിഷയമായി വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ മഅ്മൂം അവിടെ ചെയ്യേണ്ടത് ഇമാം എന്താണോ ഓതുന്നത് അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ്. അതല്ലാത്ത വേളകളിൽ ഇപ്പോൾ നാലരക്കാലത്തുള്ള നമസ്കാരമാണെങ്കിൽ ശേഷമുള്ള രണ്ടരക്കാലത്ത് ഉച്ചത്തിൽ ഓതാത്ത നമസ്കാരങ്ങളാണെങ്കിൽ ളുഹ്ർ അസ്ർ പോലുള്ള നമസ്കാരങ്ങളിൽ അവിടെയൊക്കെ ഇമാമ് പോലെ തന്നെ മഅ്മൂമും ഫാത്തിഹയും മറ്റ് സൂറത്തുകളുമൊക്കെ ഓതുകയാണ് ചെയ്യേണ്ടത്. അല്ലാഹു തആല ആലം.